അസ്സലാമു അലൈക്കും. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. ഇന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ, ഫാസിസം കരയുമെന്നേ. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി ഗാസയെന്നേ. ഗാസ തെരുവും ചിരി തൂകുന്നും പറുദീസ കണ്ട് മതിപ്പുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നത്തിൽ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
ഫലസ്തീൻ, ഫലസ്തീൻ ഇന്നൊരു നോവായി മാറിയിരിക്കുകയാണ്. എത്രയോ നല്ല പണ്ഡിതന്മാർ, എത്രയോ നല്ല എഴുത്തുകാർ, എത്രയോ നല്ല ചിന്തകർ, എത്രയോ വലിയ ദാർശനികരായ പണ്ഡിതർ, അവരെയൊക്കെ വാർത്തെടുത്ത നാടാണ് ഫലസ്തീൻ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലോത്ത പണ്ഡിത മഹത്തുക്കൾക്ക് ജന്മം നൽകിയ നാടാണത്. നൈലിനോട് അടുത്തു നിൽക്കുന്ന നാട്. പക്ഷേ നൈൽ മിസ്റിലൂടെ ഒഴുകുമ്പോഴും പാവപ്പെട്ട ഫലസ്തീനിലെ ഗസയിലെ മക്കൾ ഒരു തുള്ളി വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ ദാഹിച്ച് വിശന്ന് മരിക്കുകയാണ്. അതുകൊണ്ട് ആ മക്കൾക്ക് വേണ്ടി നമുക്കൊത്തൊരുമിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, ആ മക്കൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ, ആ മക്കൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ, ആ മക്കൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിന് നീ ശക്തി നൽകണേ അല്ലാ. അള്ളാഹുവേ, ആ പരിശുദ്ധമായ ഫലസ്തീനിലെ മക്കൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. അള്ളാഹുവേ, അവരെ തകർക്കുന്ന കാബാലികളെ നീ തകർക്കണേ അല്ലാ, നീ തകർക്കണേ അല്ലാ, നീ തകർക്കണേ അല്ലാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.